കട്ടപ്പന ബി ആർ സിയുടെ ഡയപ്പർ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം പ്രസിഡന്റ് ജെയ്ബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കിടപ്പ് രോഗികളായ കുട്ടികളെ സഹായിക്കുന്നതിനായാണ് ഡയപ്പർ ബാങ്ക് പ്രവർത്തിക്കുന്നത്. കട്ടപ്പന ബി ആർ സിയുടെ പരിധിയിൽ അമ്പത്താറ് കിടപ്പ് രോഗികളായ കുട്ടികളെ സഹായിക്കുന്നതിനായാണ് ഡയപ്പർ ശേഖരണം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം കൂട്ടായ്മയുടെ സഹായത്തോടെയാണ് കുട്ടികൾക്ക് ഡയപ്പർ നൽകുന്നത്. ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനം K D president J B Joseph നിർവഹിച്ചു.
ഞാനൊരു ദിവസം കട്ടപ്പന ടൗണിൽ കൂടെ നടന്നു പോകുമ്പോൾ പള്ളിക്കവലയിൽ ഒരു പൈപ്പ് തുറന്നു വെച്ചേക്കുക. വെള്ളം തുള്ളി തുള്ളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പല ആൾക്കാരും അതിലൂടെ നടന്നു പോകുന്നുണ്ട്. ഇത് ഒരു മനുഷ്യൻ പോലും ഇതൊന്ന് പൂട്ടാൻ നോക്കിയിട്ടില്ല. എല്ലാവരും കണ്ട് അങ്ങ് പോകും, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ വള്ളക്കടവ് സ്നേഹസദൻ സ്കൂളിൽ വാർത്തെടുക്കാൻ വേണ്ടി പോവാം. അവിടെ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ അവിടെ ഒരു പൈപ്പ് ചെറിയ രണ്ട് തുള്ളി വന്നു. ഒരു ഒരു കൊച്ചു വന്നിട്ട്, നമ്മൾ പറയും സ്പെഷ്യൽ സ്കൂളാണ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ ആ ഒരു കുഞ്ഞ് വന്നിട്ട് ആ ടാപ്പ് പൂട്ടി. ഒരു തുള്ളി വെള്ളം പോകുന്നത് അവൻ അത് പൂട്ടി. ഞാൻ പറഞ്ഞ ഇത്രയും വലിയ ബുദ്ധിമത്തന്മാര് നമ്മളെപ്പോഴും ഒത്തിരി ആൾക്കാർ കടന്നു പോയിട്ട് ഒരു തുള്ളി വെള്ളം പൂട്ടാൻ നമുക്ക് സാധിക്കും, നമ്മളത് മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആ കുഞ്ഞിന് തോന്നിയ ബുദ്ധി, നമ്മളൊരു ഭിന്നശേഷിക്കാരനാണെന്ന് പറയും. ഞാൻ അപ്പം ചിന്തിച്ചു, ശരിക്കും ഭിന്നശേഷിക്കാരാരാണ്?
കട്ടപ്പന B P C Shajimon K R അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കട്ടപ്പന Government Higher Secondary School Principal Mini Isaac, K D F Secretary Sumit Mathew, executive അംഗങ്ങളായ സജിദാസ് മോഹൻ, സിജോ എവറസ്റ്റ്, ബി ആർ സി ട്രെയിനർമാരായ ഗിരിജകുമാരി എൻ വി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Kattappana.